നമ്മുടെ കൈകളിലേക്ക് വന്നെത്തുന്ന ധനമായാലും അറിവുകളായാലും നമ്മൾ കറക്റ്റായിട്ടല്ല വിനിയോഗിക്കുന്നതെങ്കിൽ നമ്മളിൽ നിന്ന് ആ ഒരു രീതിയിൽ എനർജി പാസ് ഔട്ടായി പോകും. അർഹിക്കാത്ത ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്ന് കൈനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ കയ്യിൽ നിറയെ കാശുമായിട്ടൊക്കെ ഇരുന്നിട്ട് പെട്ടെന്ന് ആ കാശ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകും. അവർ കറക്റ്റായിട്ട് ധനമെന്ന എനർജിയെ എങ്ങനെ വിനിയോഗിക്കണമെന്നറിയാതെ ഏതെങ്കിലും രീതിയിലൊക്കെ വിനിയോഗപ്പെടുത്തുന്നത് കൊണ്ടാണ്. ആവശ്യമുള്ളതും അത്യാവശ്യമുള്ളതും അത് വേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് അതിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെങ്കിൽ ധനനഷ്ടത്തെ കുറേയേറെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നയത്തിൽ നിന്നിട്ട് നമ്മളിലുള്ള സോഴ്സിനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾ നമ്മളിൽ നിന്ന് കൊണ്ടുപോകുന്നൊരവസ്ഥ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ വലിയ ധനനഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.